Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ചെറു പെരുന്നാൾ ആശംസകൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളെ വീട്ടിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്ന ഈദിൻ്റെ വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഉമ്മൻ്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളൊരു പെരുന്നാളായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിലായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പുറത്ത് നല്ല വെയിലാണല്ലോ. അപ്പോൾ എല്ലാവരും ഉള്ളിൽ ബോൾ തട്ടി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതായത് നമ്മളെ അപ്പു, അവൻ്റെ ആദ്യത്തെ പെരുന്നാളായിരുന്നു ഇപ്രാവശ്യം. അങ്ങനെ എല്ലാവരും എത്തിയതിന് ശേഷം പിന്നെ ചോറ് വിളമ്പലും എല്ലാം റെഡിയാക്കി എല്ലാവരും നേരത്തെ തന്നെ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ വിചാരിച്ചിട്ട് എല്ലാവരും എല്ലാ പണികളും നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ നമ്മൾ താഴെ ഇങ്ങനെ വിരിച്ചിട്ട് അവിടെ ഇരുന്നിട്ടാട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള വലിയവരൊക്കെ ടേബിളിലും ഇരുന്നും ചെയ്തു. കുട്ടികളൊക്കെ നമ്മളിവിടെ ഇരുത്തിയിട്ടാണ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കലും നേരത്തെ തന്നെ ഒരുമിച്ച് തന്നെ തീർക്കാനായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എൻ്റെ വലിയ ബ്രദറുമില്ല, രണ്ട് സിസ്റ്റേഴ്സിൻ്റെ രണ്ട് മക്കളും ഇല്ലായിരുന്നു കേട്ടോ. ബാക്കി എല്ലാവരും ഈ പെരുന്നാളിന് നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളൊരു പെരുന്നാളായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മക്കും തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുക എന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ആണുങ്ങളും കുട്ടികളൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇരുന്നിട്ടുള്ള ഫുഡ് കഴിക്കാണ് കേട്ടോ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഫ്രൂട്ട് കസ്റ്റാർഡും ക്യാരറ്റ് പുഡിങ്ങുമാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ പെരുന്നാൾ പൈസ വിതരണം ഉണ്ടാവും. എപ്പോഴും എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ പെരുന്നാൾക്ക് പൈസ വേണമെന്നുള്ളൊരു ഒരു ചടങ്ങുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൈസ ഒക്കെ കൊടുക്കും. പെരുന്നാൾ ഗിഫ്റ്റായിട്ട് പൈസ ആണ് കേട്ടോ കൊടുക്കാറുള്ളത്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓരോരുത്തരായിട്ട് പോകാൻ ഇറങ്ങി തുടങ്ങി. അങ്ങനെ അതാ ആദ്യമായിട്ട് പോയത് എൻ്റെ രണ്ടാമത്തെ താത്തയാണ് കേട്ടോ. അവളും കുട്ടികളും കൂടെ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ വീട്ടിലെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.